ഹായ് കൂട്ടുകാരെ, പ്രശസ്ത ബാലസാഹിത്യകാരൻ മലയത്തപ്പുണ്ണിയുടെ വേതാളം പറഞ്ഞ കഥകളിൽ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് പത്മാവതിയുടെ കഥ. നമുക്ക് കേട്ടു നോക്കാം. വിക്രമാദിത്യൻ അരയാൽ വൃക്ഷത്തിൽ നിന്ന് വേതാളത്തെ പിടിച്ച് ചുമലിലേറ്റി നടന്നു. വീണ്ടും വേതാളം കഥ പറയാൻ തുടങ്ങി. പണ്ട് ദേവപുരം എന്ന രാജ്യം ഭരിച്ചിരുന്നത് പ്രതാപരുദ്രൻ എന്ന രാജാവായിരുന്നു. അദ്ദേഹത്തിന് പ്രാപ്തനായ ഒരു മന്ത്രിയുണ്ടായിരുന്നു. രാജാവിനും മന്ത്രിക്കും ഓരോ പുത്രന്മാർ ജനിച്ചു. അവർ ഇരുവരും ഒരുമിച്ച് വളർന്നു. സൗന്ദര്യത്തിൽ രാജകുമാരൻ മുന്നിലായിരുന്നു. എന്നാൽ ബുദ്ധി സാമർഥ്യത്തിൽ മന്ത്രികുമാരനാണ് മികച്ചു നിന്നത്. അവർ രണ്ടുപേരും യുവാക്കളായി. ഒരിക്കൽ അവർ നായാട്ടിന് വനത്തിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ വഴിക്ക് ഒരു താമരപ്പൊയ്ക കണ്ടു. ആ പൊയ്കയിൽ ഒരു യുവതി കുളിക്കുന്നുണ്ടായിരുന്നു. രാജകുമാരൻ അവളെ നോക്കി നിന്നു. അവൾ കുളിച്ചു കയറി. തന്നെ നോക്കി നിൽക്കുന്ന യുവാവിനെ അവളും ശ്രദ്ധിച്ചു. യുവതി പൊയ്കയിൽ നിന്ന് ഒരു താമരപ്പൂ പറിച്ചെടുത്തു. ചെവിയിൽ ചേർത്തു വയ്ക്കുകയും പിന്നീടത് കടിച്ച് തൻ്റെ കാലിലിടുകയും ചെയ്തു. വേറൊരു പൂ പറിച്ചെടുത്ത് മാറോടണച്ച ശേഷം ശിരസിൽ വെച്ച് അവിടെ നിന്ന് പോവുകയും ചെയ്തു. രാജകുമാരൻ മന്ത്രികുമാരനോട് ചോദിച്ചു, ആ യുവതിയെ കണ്ടില്ലേ? എന്തൊരു സൗന്ദര്യം! ഒരു പൂ പറിച്ചെടുത്ത് അവൾ ചെയ്തതെല്ലാം കണ്ടില്ലേ? എന്താണ് അതിൻ്റെ അർത്ഥം? മന്ത്രികുമാരൻ പറഞ്ഞു, താമരപ്പൂവ് ചെവിയിൽ ചേർത്ത് വെച്ചതുകൊണ്ട് അവളുടെ രാജ്യം കർണപുരമെന്നും കാലിലിട്ടതുകൊണ്ട് പിതാവിൻ്റെ പേര് കലിംഗരാജൻ എന്നും ആ പൂവ് കടിച്ചതിനാൽ തൻ്റെ പേര് പത്മാവതി എന്നും മനസ്സിലാക്കാം. വീണ്ടും ഒരു പൂവ് പറിച്ചെടുത്ത് മാറോടണച്ച് ശിരസിൽ വെച്ചതിനർത്ഥം അവൾ അങ്ങയെ സ്നേഹിക്കുന്നു എന്നാണ്. നായാട്ട് കഴിഞ്ഞ് തിരിച്ചെത്തിയ രാജകുമാരനും മന്ത്രികുമാരനും കർണപുരത്തേക്ക് പുറപ്പെട്ടു. അവിടെയെത്തി അന്വേഷണം നടത്തിയപ്പോൾ താമരപ്പൊയ്കയിൽ വെച്ച് കണ്ട യുവതി അവിടുത്തെ രാജാവിൻ്റെ മകളാണെന്ന് മനസ്സിലായി. രാജകൊട്ടാരത്തിലെ ഭൃത്യരിൽ ഒരുവളായ ഒരു വൃദ്ധയുടെ വീട്ടിൽ താമസമുറപ്പിച്ചു. തങ്ങൾ ആരാണെന്നും വന്നതെന്തിനാണെന്നും അവർ വൃദ്ധയോട് പറഞ്ഞു. ആ സ്ത്രീയെ രാജകുമാരിയുടെ അടുത്തേക്ക് പ്രണയദൂതുമായി അയച്ചു. അവർ രാജകുമാരിയെ കണ്ട് സംഗതി അറിയിച്ചു. അന്നേരം രാജകുമാരി ഇരു കൈകളും ചന്ദനച്ചാറിൽ മുക്കി വൃദ്ധയുടെ നെഞ്ചത്ത് വിരലടയാളം പതിപ്പിച്ചു. അതറിഞ്ഞ് മന്ത്രികുമാരൻ പറഞ്ഞു, പത്ത് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരികയെന്നാണ് ഈ അടയാളത്തിൻ്റെ അർത്ഥം.
നിശ്ചിത ദിവസം രാജകുമാരൻ രാജകുമാരി പത്മാവതിയുടെ അടുത്തെത്തി. തന്റെ ഇഷ്ടകുമാരനെ കണ്ടപ്പോൾ അവൾ ആനന്ദപുളകിതയായി. ഇരുവരും പ്രണയസല്ലാപത്തിൽ മുഴുകി സമയം പോയതറിഞ്ഞില്ല. അതിനിടയിൽ പെട്ടെന്ന് രാജകുമാരൻ തന്നെ കാത്തുനിൽക്കുന്ന മന്ത്രികുമാരനെക്കുറിച്ചോർത്തു. ഒട്ടും താമസിക്കാതെ അവിടെ നിന്ന് പോരാൻ തീരുമാനിച്ചു. ആ വിവരം രാജകുമാരിയോട് പറഞ്ഞു. അതുകേട്ട് അവൾ ചിന്തിച്ചു, ഇദ്ദേഹം ഇവിടെ നിന്ന് പോയാൽ മന്ത്രികുമാരൻ ഉടനെ നാട്ടിലേക്ക് കൊണ്ടുപോകും. സമർത്ഥനായ മന്ത്രികുമാരന്റെ ചൊൽപ്പടിക്ക് നടക്കുന്ന രാജകുമാരനെ തന്റെ ചൊൽപ്പടിക്ക് നിർത്തണമെങ്കിൽ മന്ത്രികുമാരനെ അപായപ്പെടുത്തുക തന്നെ വേണം. ഇങ്ങനെ ചിന്തിച്ചതിനുശേഷം പ്രണയഭംഗം വന്ന ആ യുവതി വിഷം ചേർത്ത ഒരു പലഹാരം കൂട്ടുകാരനായ മന്ത്രികുമാരന് നൽകാൻ രാജകുമാരന്റെ കയ്യിൽ കൊടുത്തയച്ചു. പലഹാരം കണ്ട് മന്ത്രികുമാരൻ പറഞ്ഞു, ഇത് വിശ്വസിച്ച് ഭക്ഷിക്കാൻ പറ്റില്ല. ഇതിൽ വിഷം കലർന്നിട്ടുണ്ടെന്നു തോന്നുന്നു. സ്നേഹിതന്റെ വാക്കുകൾ തള്ളിക്കളഞ്ഞ് രാജകുമാരൻ പറഞ്ഞു, അവൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. എങ്കിൽ പരീക്ഷിച്ചു നോക്കാമെന്ന് പറഞ്ഞ് മന്ത്രികുമാരൻ ആ പലഹാരത്തിന്റെ ഒരു കഷണം പട്ടിക്കിട്ടുകൊടുത്തു. പട്ടി ചാവുകയും ചെയ്തു. രാജകുമാരൻ കുപിതനായി. അവൾ ഇത്രയും നീചയാണെന്നോ? ഇനി ഞാനവളെ കാണില്ല. നമുക്ക് പോകാം എന്നും പറഞ്ഞപ്പോൾ മന്ത്രികുമാരൻ പറഞ്ഞു, അങ്ങ് രാജകുമാരിയെ കുറ്റപ്പെടുത്തരുത്. പ്രേമാധിക്യം കൊണ്ട് ചെയ്തതാണ്. അവളെ ഉപേക്ഷിക്കുകയല്ല, ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോകാനുള്ള വഴി കണ്ടെത്തുകയാണ് വേണ്ടത്. മന്ത്രികുമാരന്റെ ഉപദേശമനുസരിച്ച് രാജകുമാരൻ പത്മാവതിയുടെ മുറിയിലെത്തി. കുറച്ചുനേരം സല്ലപിച്ചു. ഓർമ്മയ്ക്കായി അവളുടെ കഴുത്തിലെ വില കൂടിയ രത്നമാല ഊരിവാങ്ങി. മാറിൽ നഖം കൊണ്ട് മുറിവുകളുണ്ടാക്കി. ഇനിയും കാണാമെന്ന് പറഞ്ഞ് മടങ്ങിപ്പോന്നു. എന്നിട്ട് സന്യാസവേഷം ധരിച്ച് ഇരുവരും ശ്മശാനത്തിലേക്ക് നടന്നു. മന്ത്രികുമാരൻ ഗുരുവും രാജകുമാരൻ ശിഷ്യനുമായി. ശ്മശാനത്തിനടുത്തുള്ള ഒരു മരച്ചുവട്ടിൽ ഗുരു ഇരുന്നു. ശിഷ്യനായ രാജകുമാരൻ രത്നമാലയുമായി രാജധാനിയിൽ ചെന്നു. തന്റെ മകളുടെ കഴുത്തിലെ വിലപിടിച്ച രത്നമാല അയാളുടെ കയ്യിൽ കണ്ടപ്പോൾ രാജാവ് ചോദിച്ചു, ഇതെവിടെ നിന്ന് കിട്ടി? ശ്മശാനത്തിൽ തപസ്സു ചെയ്യുന്ന എന്റെ ഗുരു തന്നതാണ് എന്ന് മറുപടി പറഞ്ഞു. ആ രത്നമാല എങ്ങനെ കിട്ടി എന്നറിയാൻ രാജാവ് ശ്മശാനത്തിലേക്ക് സന്യാസിയെ കാണാൻ ചെന്നു. സന്യാസിയോട് രത്നമാലയെക്കുറിച്ച് ആരാഞ്ഞു. ഗുരു സന്യാസി പറഞ്ഞു, രാജാവേ, ഞാൻ ഈ ശ്മശാനത്തിൽ തപസ്സു ചെയ്യുമ്പോൾ നിത്യവും ഒരു കന്യക അർദ്ധരാത്രിയിൽ വന്ന് പച്ചശവങ്ങൾ മാന്തി തിന്നാറുണ്ട്. ഒരു ദിവസം ശൂലമെടുത്ത് അവളുടെ മാറിൽ ഊന്നിക്കൊണ്ട് നീ ആരാണെന്ന് ചോദിച്ചു. അവൾ പേടിച്ച് രത്നമാല എന്നെ ഏൽപ്പിച്ചു. ഈ കാര്യം ആരോടും പറയരുതെന്നും തന്റെ പേര് പത്മാവതി എന്നാണെന്നും പറഞ്ഞ് പോയി. ഇതാണ് ഈ രത്നമാലയുടെ ചരിത്രം.
ഇതുകേട്ട് രാജാവ് ഭയന്നു. ആ രത്നമാലയുമായി കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി. രാജാവ് മകളെ വിളിച്ച് രത്നമാല കാണണമെന്നാവശ്യപ്പെട്ടപ്പോൾ അവൾ ഒന്നും പറയാതെ നിന്ന് പരുങ്ങി. മാറിൽ ശൂലം തട്ടിയ മുറിവുണ്ടോ എന്ന് രാജ്ഞിയെ കൊണ്ട് പരിശോധിപ്പിച്ചു. അത് ബോധ്യപ്പെട്ടു. ശവം തീനിയായ മകളെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. അന്നേരം രാജകുമാരനും മന്ത്രികുമാരനും സന്യാസവേഷം വെടിഞ്ഞ് രാജകുമാരിയുടെ അടുത്തെത്തി. തൻ്റെ ഇഷ്ടകാമുകനെ കണ്ടപ്പോൾ അവൾ സന്തോഷവതിയായി. അവളെ തങ്ങളുടെ രാജ്യത്തിലേക്ക് കൊണ്ടുപോയി. രാജകുമാരനും യുവതിയും വിവാഹിതരായി. കഥ പറഞ്ഞു തീർന്നപ്പോൾ വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, ഇതിലാരാണ് കുറ്റവാളി? വിക്രമാദിത്യൻ പറഞ്ഞു, മന്ത്രികുമാരൻ തൻ്റെ ഉറ്റമിത്രമായ രാജകുമാരനോടുള്ള കർത്തവ്യമാണ് നിർവഹിച്ചത്. രാജകുമാരനും യുവതിയും അവരുടെ ആഗ്രഹം നിറവേറ്റി. കുറ്റം യുവതിയുടെ പിതാവിൻ്റേതു തന്നെ. ചിന്തിക്കാതെ സ്വന്തം പുത്രിയെ സംശയിച്ചതും നാടുകടത്തിയതും തെറ്റാണ്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്നാൽ പ്രേതം വെടിഞ്ഞതിനാൽ ഞാനിതാ പോകുന്നു എന്ന് പറഞ്ഞ് വേതാളം അരയാൽ വൃക്ഷത്തിലേക്ക് പറന്നു. വിക്രമാദിത്യൻ വാളുമായി വേതാളത്തെ പിടിച്ചുകൊണ്ടുവരാൻ പിന്നാലെ ചെന്നു. വേതാളം പറഞ്ഞ കഥകളിൽ മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.